ജാഹിലിയ്യ എന്ന പഴയ കാലഘട്ടത്തിലുള്ളതായ ഇന്ന കംറുഉൻ ഫീക ജാഹിലിയ്യ ആരോട് പറഞ്ഞു? അബൂദറിനോട് പറഞ്ഞു. ആര് പറഞ്ഞു? റസൂലുള്ള പറഞ്ഞു. എപ്പോൾ പറഞ്ഞു? യബ്ന സൗദാ എന്ന് ബിലാലിനെ വിളിച്ചപ്പോൾ. ബിലാല് കറുത്തവാണല്ലോ, നീഗ്രോ ആണല്ലോ. നീഗ്രോനെ ഏ കറുത്തവളുടെ മകനേ എന്ന് വിളിച്ചു. ആര്? അബൂദർ വിളിച്ചു. അബൂദർ അറബിയാണ്, അദ്ദേഹം സഹാബിയാണ്. ഏതുപോലെ ബിലാൽ സഹാബി എന്നതുപോലെ. അബൂദർ അങ്ങനെ വിളിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ആക്ഷേപം ബോധിപ്പിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് എന്ത്? വേറെ ശൈലിയിൽ ദഊഹാ ഫഇന്നഹാ മുൻതിന, നാറുന്നതാണത്. ഇത് ഒരു മനുഷ്യനെ നോക്കിയിട്ട് നീ ഹിന്ദി, നീ പാകിസ്ഥാനി എന്ന് താഴ്ത്തി പറയല് നാറുന്നതാണെന്നാണ്. മനസ്സിലായില്ലേ? പാകിസ്ഥാനി ആവട്ടെ, ഹിന്ദി ആവട്ടെ, ബംഗാളി ആവട്ടെ, ആരായിരുന്നാലും ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, തഖ്വയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓരോരുത്തരും തഖ്വയുള്ള ആളാവുകയാണെങ്കിൽ അവൻ അള്ളാഹിന്റെ അടുക്കൽ മാന്യനാണ്. തഖ്വയില്ലേ ഒന്നിനും കൊള്ളരുതാത്തവനും. അതാണ് മാനദണ്ഡം. ഏത് മീസാൻ ബാലൻസ് ശരിയാക്കേണ്ടത് തഖ്വയുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ്. എന്നല്ലാതെ വെളുപ്പുണ്ടോ കറുപ്പുണ്ടോ ചോപ്പുണ്ടോ കാശുണ്ടോ തറവാട്ടുകാരനാണോ അതിനൊന്നൊരു വിലയില്ല. ഫൈദാ നുഫിഖ ഫിസ്സൂരി, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെട്ട് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തിൽ ഒരു വിലയുമില്ല തറവാടുകൾക്ക്. തറവാട്ടിന് സ്ഥാനമില്ല. ലോകത്തിലുള്ള ഏത് പേരിനും പെരുമയ്ക്കും സ്ഥാനമില്ല. അത് ചോദിക്കപ്പെടുകയുമില്ല. നീ ആരാണ്? ഖുറൈശി. എന്നാ സൈഡ് മാറിയിരുന്നോ എന്ന് പറയില്ല. നീ ഖുറൈശി, നീ അറബി, നീ സൈഡ് മാറിയിരുന്നോ എന്ന് പറയുമോ? ഇല്ല. ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. അത്തരം കാര്യങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ഇല്ല എന്നാണ്. അപ്പോൾ ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ്യ, നീ ഒരു മനുഷ്യനാണ്, നിന്നിൽ ജാഹിലിയ്യത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോട് പറഞ്ഞു? അബൂദറിനോട് പറഞ്ഞു. അബൂദറിനോട് എപ്പോഴാണ് പറഞ്ഞത്? കറുത്ത വ്യക്തിയായ നമ്മുടെ നേതാവായ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ നോക്കിയിട്ട് അല്ലയോ കറുത്തവളുടെ മകനെ എന്ന് എന്തോ ദേഷ്യം വന്ന സമയത്ത് പറഞ്ഞുപോയി. പറഞ്ഞ ശരിയാണ്, മൂപ്പര് കറുത്ത ആളെ മകനാണ്, മനസ്സിലായില്ലേ? പറഞ്ഞത് ശരിയാണ്. പക്ഷേ അത് ആക്ഷേപാർഹമായ രൂപത്തിലാകുമ്പോൾ അത് ഇസ്ലാമിൽ പാടില്ലാത്തതാണ്. റസൂൽ അതിന് എന്താ പേര് വെച്ചത്? ജാഹിലിയ്യ.